ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ പഴയ സ്ലിറ്റഡ് ടോപ്പുകളൊക്കെ ഉണ്ടാവുമല്ലോ, സൈഡിൽ slit വരുന്ന ടോപ്പുകൾ നമ്മൾ ചിലപ്പോൾ ഇടാത്തതൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് ഞാനിന്ന് കാണിച്ചു തരുന്നത്. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മൾ ഈ സ്ലിറ്റഡ് ടോപ്പ് വെച്ചിട്ട് വീട്ടിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയൊരു പാൻറ്റാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നത്. നമ്മൾ മെഷർമെൻ്റ് ഒന്നും അടയാളപ്പെടുത്തി ചെയ്യുന്നില്ല, അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്കത് ചെയ്തെടുക്കാം. നമുക്കെന്തെങ്കിലും കറകളായിട്ട് അതുപോലെ നമുക്ക് നരച്ച കളറായിട്ടൊക്കെ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടാകുന്ന ടോപ്പുകളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് അതൊക്കെ എടുത്തിട്ട് നമുക്കിതിങ്ങനെ ചെയ്തെടുത്താൽ നമുക്ക് വീട്ടിലൊക്കെ നമുക്ക് അത്യാവശ്യം യൂസ് ചെയ്യാൻ പറ്റിയൊരു പാൻറ്റ് നമുക്കിതിൽ നിന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഈ ടോപ്പ് കറക്റ്റ് ഞാൻ മടക്കി ഇട്ടിട്ടുണ്ട്. സ്ലിറ്റൊക്കെ ഒപ്പം വെച്ചതിന് ശേഷം മടക്കിയിടുക. മടക്കിയിട്ടതിന് ശേഷം പിന്നെ നമ്മൾ ഈ ചെസ്റ്റിൻ്റെ ഭാഗമുണ്ടല്ലോ, ചെസ്റ്റിൻ്റെ ഭാഗത്ത് നമുക്ക് സ്ട്രെയിറ്റായിട്ട് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് ആ നെക്ക് ഭാഗം നമുക്ക് വേണ്ട. അപ്പം നമ്മൾ ചെസ്റ്റിൻ്റെ ഈ അറ്റം തൊട്ട് നമ്മൾ അറ്റം വരെ സ്ട്രെയിറ്റായിട്ട് ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിനി ലെങ്ത്ത് കാര്യങ്ങളൊക്കെ കൂട്ടാനൊക്കെ ഉണ്ടെങ്കിൽ, ലെങ്ത്ത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സ്ലീവിൻ്റെ ഭാഗം നമുക്ക് അഴിച്ചെടുത്തിട്ട് താഴത്തുനിന്ന് നമുക്ക് ജോയിൻ ചെയ്ത് ലെങ്ത്ത് വേണമെങ്കിൽ കൂട്ടിയെടുക്കാം. ഞാനിതിൻ്റെ ലെങ്ത്ത് കൂട്ടണില്ല, ഞാൻ ഈ ഒരു ലെങ്ത്തിൽ തന്നെയാണ് എടുക്കുന്നത്. പിന്നെ നമ്മൾ ഇതിന് ശേഷം ഇതിൻ്റെ സെൻറ്റർ ഇതിൻ്റെ സെൻറ്റർ ഇങ്ങനെ പിടിച്ച് നിവർത്തി ഇടുക. ഇങ്ങനെ നിവർത്തി ഇടുമ്പോൾ നമ്മുടെ സൈഡിലത്തെ കണ്ട് ഈ ജോയിൻറ്റുകൾ തമ്മിൽ ഒരുമിച്ച് പിടിച്ചതിന് ശേഷം നമ്മൾ നിവർത്തിയിടുക. നിവർത്തിയിടുമ്പോൾ തന്നെ നമുക്ക് കറക്റ്റ് ഇതാ ഒരു പാൻറ്റിൻ്റെ കറക്റ്റ് ആ ഒരു ഷേപ്പിൽ തന്നെ നമുക്ക് കിട്ടും. നമ്മൾ മെഷർമെൻറ്റൊക്കെ എടുത്തിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കില്ലേ, അതുപോലെ നമുക്ക് കറക്റ്റ് ആ ഒരു പാൻറ്റിൻ്റെ ഷേപ്പിൽ തന്നെ നമുക്കിത് കിട്ടും. കറക്റ്റ് നമ്മൾ സെൻറ്ററിൽ നിന്ന് പിടിച്ചിട്ട്, നമ്മൾ ജോയിൻറ്റ് ഭാഗം വരുന്ന ഭാഗമല്ല, നമ്മൾ കറക്റ്റ് നമ്മൾ നിവർത്തിയിട്ട് സ്റ്റിച്ച് ചെയ്തതിൻ്റെ സെൻറ്റർ ഭാഗത്തു നിന്ന് പിടിച്ചിട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ തന്നെ നമുക്ക് കറക്റ്റ് നമുക്ക് കിട്ടും. ഇതിൽ നമുക്ക് ബോട്ടത്തിൻ്റെ അവിടുത്തെ നമുക്ക് മെഷർമെൻറ്റൊക്കെ നമുക്ക് വേണമെങ്കിൽ കുറയ്ക്കണമെങ്കിലൊക്കെ നമുക്ക് ഇപ്പം തന്നെ അതിൽ അടയാളപ്പെടുത്തി കൊടുത്തിട്ട് നമുക്ക് അതിൽ കൂടെ സ്റ്റിച്ച് ചെയ്ത് നമ്മുടെ കറക്റ്റ് അളവിന് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. ടോപ്പിൻ്റെ വശം നമ്മൾ താഴെ സ്റ്റിച്ചിങ് വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൻ്റെ അടിഭാഗമൊന്നും മടക്കി അടിക്കലും കാര്യങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് സൈഡ് ഒരുമിച്ച് വെച്ചിട്ട് നമുക്ക് കറക്റ്റ് അളവ് വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് സൈഡിൽ കൂടെ കൊടുത്താൽ മതി. ബാക്കി പിന്നെ ഇതാക്കണ്ട, ഇതുപോലെ എല്ലാവിടെയും സ്റ്റിച്ചുകൾ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് സൈഡ് ജോയിൻ ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് അതിൻ്റെ അരഭാഗത്ത് നമുക്ക് ഒരു ഇലാസ്റ്റിക്കും വെച്ച് കൊടുക്കാം. അപ്പോൾ അതാ ഞാനിപ്പോൾ രണ്ട് വശം താഴ്ഭാഗത്ത് ഞാൻ സൈഡ് ജോയിൻ ചെയ്യാനായിട്ട് രണ്ടും ഒരുമിച്ച് വെച്ചതിന് ശേഷം ഞാൻ ഇതിന് കറക്റ്റ് മാർക്കൊന്നും ചെയ്യണില്ല, ഞാനിതിൻ്റെ ലൂസായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അത് അടിഭാഗം രണ്ടും ഒപ്പം വെച്ചതിന് ശേഷം ഇതിൻ്റെ സൈഡ് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ്.
നമുക്കൊക്കെ വീട്ടിൽ ഇതുപോലെയൊക്കെ ഇരിക്കണമെങ്കിൽ നമുക്കിതൊക്കെ അത്യാവശ്യം നമുക്ക് വീട്ടിലൊക്കെ ആയാലും ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്താൽ നമുക്ക് ഈ പാൻറ്റൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. നമുക്കത് അളവൊന്നും എടുക്കാത്തതുകൊണ്ട് തന്നെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അധികം ടൈമൊന്നും പിടിക്കില്ല. അപ്പോൾ ഇതുപോലെയൊക്കെ നമ്മുടെ ടോപ്പുകളൊക്കെ പഴയതൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെയൊക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ദാ ഇത് സൈഡ് ഭാഗം ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ്. ഇതിപ്പോൾ നമുക്ക് കുട്ടികൾക്കായാലും ഒക്കെ നമുക്ക് കറക്റ്റ് ലെങ്ത്ത് എടുത്തിട്ട് വേണമെങ്കിൽ മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്തിട്ടായാലും നമുക്ക് കുട്ടികൾക്കായാലും നമുക്കിതുപോലെ സ്റ്റിച്ച് ചെയ്ത് നമുക്ക് എടുക്കാം. നമുക്ക് അത്യാവശ്യം വീട്ടിലൊക്കെ ഇടാമല്ലോ. അപ്പോൾ നമുക്ക് അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. ഞാനിപ്പോൾ അതാ ഇതിന് സൈഡിൽ കൂടെ തന്നെ ഫുള്ളായിട്ട് രണ്ട് സൈഡിൽ കൂടെ ഞാനിതുപോലെ ഫുൾ റൗണ്ട് സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ്. ഇതിന് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ ഇനി നമ്മൾ നല്ല വശത്തേക്ക് ഇത് മറച്ചെടുക്കാം. നല്ല വശത്തേക്ക് മറച്ചിട്ടതിന് ശേഷം പിന്നെ നമ്മൾ സാധാരണ നമ്മൾ ഇലാസ്റ്റിക് വെച്ച് കൊടുക്കുന്ന പോലെ തന്നെ ഇലാസ്റ്റിക് വെച്ച് കൊടുക്കാം. ഞാനൊരു ചെറിയ ഇലാസ്റ്റിക്കാണ് ഇതിൽ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റെ അരഭാഗത്തിന് ആവശ്യമായിട്ടുള്ള ഇലാസ്റ്റിക് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഞാൻ ആദ്യം തന്നെ ഇലാസ്റ്റിക് വെച്ച് കൊടുത്ത് ആദ്യം ചെറുതായി ഒന്ന് വലിച്ച് അടിക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് ഇലാസ്റ്റിക്കിന് പകരം വേണമെങ്കിൽ അതിൽ നമുക്കൊരു വള്ളി പോലെ വെച്ച് കൊടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലൊരു ചെറിയ ഇലാസ്റ്റിക്കാണ് വെച്ച് കൊടുക്കുന്നത്. എൻ്റെ കയ്യിലൊരു ചെറിയ ഇലാസ്റ്റിക് ഉണ്ട്. അപ്പം ഞാൻ അത് വെച്ചിട്ടാണ് അരഭാഗത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതാ നമ്മൾ ആദ്യം ചെറുതായിട്ട് സ്റ്റിച്ച് ചെയ്ത് ഇതാണ് എൻ്റെ കയ്യിലുള്ള ചെറിയൊരു ഇലാസ്റ്റിക്. അപ്പോൾ ആദ്യം നമ്മൾ ഇലാസ്റ്റിക് അതിൻ്റെ ഒരു ജോയിൻറ്റ് വരുന്നിടത്ത് വെച്ചിട്ട് ചെറുതായിട്ട് തുണിയൊന്ന് ചെറുതായിട്ട് ഇതാ ഇതുപോലെ മടക്കി അടിച്ചിട്ട് വലിച്ച് നമ്മൾ ഇലാസ്റ്റിക് വെച്ചിട്ട് ഇങ്ങനെ വലിച്ച് പിടിച്ചിട്ട് തന്നെ നമ്മൾ തയ്ച്ചു കൊടുക്കുക. ഞാൻ ആദ്യം ദാ ഇതുപോലെ ഇലാസ്റ്റിക്കിനെ കണ്ട സൈഡിൽ കൂടെ ഒന്ന് തുണി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം ഒറ്റയടിപ്പ് ഞാൻ ഫുള്ളായിട്ട് അടിച്ചു കൊടുത്തതിന് ശേഷം പിന്നെ അതൊരു മടക്ക് മടക്കിയിട്ട് പിന്നെ ഇലാസ്റ്റിക് ഉള്ളിൽ വരുന്ന രീതിക്ക് ഞാനത് ഒന്നും കൂടി അരികത്ത് കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് സെൻറ്ററിൽ കൂടി വേണമെങ്കിൽ ഓരോ സ്റ്റിച്ചും കൂടി ഫുള്ള് റൗണ്ടായിട്ട് നമുക്ക് രണ്ടോ മൂന്നോ സ്റ്റിച്ച് ഫുള്ളായിട്ട് പുറത്തു കൂടി നമുക്ക് തയ്ച്ചു കൊടുക്കാം. അപ്പോൾ അതാ നമ്മൾ വലിച്ച് നല്ലോണം വലിച്ച് പിടിച്ച് തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ, അല്ലെങ്കിൽ പിന്നെ ഭയങ്കര ലൂസായി പോകും. അപ്പോൾ അതാ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ ദാ ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് ഈ ഒരു പഴയ ഒരു നമ്മൾ ഉപയോഗിക്കാത്ത ഈ പഴയ ഒരു ടോപ്പിൽ നിന്നൊക്കെ നമുക്ക് ഇതുപോലെ പാൻറ്റുകളൊക്കെ നമുക്ക് വീട്ടിലിടാനൊക്കെ ആയിട്ട് അത്യാവശ്യം നമുക്ക് പെട്ടെന്ന് ഒരു 5-10 മിനിറ്റിൽ തന്നെ നമുക്കിത് സ്റ്റിച്ച് ചെയ്ത് എടുക്കാൻ പറ്റും. അപ്പോൾ അതാ നമ്മളുടെ പാൻറ്റ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, നമുക്ക് അധികം നേരമൊന്നും പിടിച്ചിട്ടില്ല, കുറച്ച് നേരം കൊണ്ട് തന്നെ നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമുക്കിനി മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബായ്.